പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പറ്റിയാണ്, ഇൻഷാ അല്ലാഹ്. ഊലുൽ അസ്മ, ദൃഢമനസ്കരായ ദൈവദൂതന്മാർ എന്നറിയപ്പെടുന്ന നൂഹ് നബി, മൂസാ നബി, ഈസാ നബി, ഇബ്രാഹിം നബി, മുഹമ്മദ് നബി, ഈ പ്രവാചകന്മാരിൽ പ്രധാനിയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം എന്ന പേര് പേരിൽ ഒരു അധ്യായം തന്നെ വിശുദ്ധ ഖുർആനിലുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഇരുപത്തഞ്ച് സൂറത്തുകളിലായി അറുപത്തഞ്ച് സ്ഥലത്ത് ഇബ്രാഹിം എന്ന പേർ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. മുഹമ്മദ് നബിയോടും അനുയായികളോടും വിശുദ്ധ ഖുർആൻ പിന്തുടരാൻ ആവശ്യപ്പെടുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മാതൃകയാണ്. ഇറാഖിലെ ബാബിലോൺ പട്ടണത്തിലെ ഊർ എന്ന പ്രദേശത്താണ് ഇബ്രാഹിം നബിയുടെ ജനനം. പിതാവിൻ്റെ പേർ ആസർ എന്നാണ്. നമ്രൂദ് ചക്രവർത്തിയായിരുന്നു അന്ന് നാട് ഭരിച്ചിരുന്നത്. ജനങ്ങൾ വിഗ്രഹ ആരാധകരായിരുന്നു. വിഗ്രഹ ആരാധനയുടെ പൊള്ളത്തരത്തെക്കുറിച്ച് തൻ്റെ നാട്ടുകാരെ അദ്ദേഹം ചിന്തിപ്പിക്കുന്നു. അങ്ങനെ അന്വേഷണ രൂപത്തിൽ അവരോട് ചോദിച്ചു, നിങ്ങൾ നിത്യേന പൂജിച്ച് ആരാധിച്ചു വരുന്ന ഈ ബിംബങ്ങൾ എന്താണ്? ഇവയ്ക്ക് എന്ത് വിശേഷതയാണുള്ളത്? ഇവയെ ആരാധിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? ഇതിന് മറുപടിയായിട്ട് അവർ പറഞ്ഞു, ഖാല വജദ്നാ ആബാഅനാ ലഹാ ആബിദൂൻ. ഞങ്ങളുടെ പിതാക്കൾ അവരെ ആരാധിച്ചു വരുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത്. അന്ധവിശ്വാസത്തിലും അനാചാരത്തിലും അടിയുറച്ചവർ തങ്ങളുടെ നിലപാട് ന്യായീകരിക്കാൻ എടുക്കുന്ന മാർഗമാണിത്, പൂർവികരുടെ അനുകരണവാദം. അള്ളാഹു അദ്ദേഹത്തിന് സന്മാർഗവും ബോധനവും തൻ്റേടവും നൽകി. അള്ളാഹുവിലും അവൻ്റെ ഏകത്വത്തിലുമുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വാസം അടിയുറച്ചതാണ്. പ്രവാചകന്മാരുടെ സന്ദേശങ്ങളിൽ പ്രാധാന്യപൂർവ്വം പഠിപ്പിക്കുന്ന സന്ദേശങ്ങളിൽ ഒന്നാണ് മരണാനന്തര ജീവിതവും അവിടുത്തെ സുഖദുഃഖങ്ങളും. ഇബ്രാഹിം നബിയും ഇത് തന്നെ പഠിപ്പിച്ചു. ബൽ തുസിറൂനൽ ഹയാത്ത ദുന്യ വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ. പക്ഷേ നിങ്ങൾ ഐഹിക ജീവിതത്തിന് പ്രാധാന്യം നൽകുന്നു, പരലോകമായിട്ട് ഏറ്റവും ഉത്തമവും ശേഷിക്കുന്നതുമാവുന്നു. ഇങ്ങനെ ഐഹിക ജീവിതത്തിനപ്പുറം ഏറ്റവും മെച്ചപ്പെട്ടതും അനശ്വരമായ ഉള്ളതുമായ ഒരു പാരത്രിക ജീവിതത്തെക്കുറിച്ച് ഇബ്രാഹിം നബി തൻ്റെ ജനതയെ ബോധവൽക്കരിച്ചു. ഇബ്രാഹിം നബിയും മകൻ ഇസ്മായിൽ നബിയും കഅബാലയത്തിൻ്റെ പണി പൂർത്തിയാക്കിയ ശേഷം നടത്തിയ പ്രാർത്ഥനയിൽ അള്ളാഹുവോട് പാശ്ചാത്താപം സ്വീകരിക്കാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. പാശ്ചാത്താപവും പാപമോചന പ്രാർത്ഥനയും വിശ്വാസിയുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകണമെന്നാണ് ഇബ്രാഹിം നബിയുടെ ജീവിത സന്ദേശങ്ങളിൽ ഒന്ന്. ഇങ്ങനെ തനിക്കും കുടുംബത്തിനും മാതാപിതാക്കൾക്കും മക്കൾക്കും മനുഷ്യ സമൂഹത്തിനുമെല്ലാം വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
എൻ്റെ റബ്ബ് പ്രാർത്ഥനകൾ കേൾക്കുന്നവനാണ്, എൻ്റെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ എന്നും അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്. പാപമോചനത്തിനു വേണ്ടിയും ജ്ഞാനത്തിനു വേണ്ടിയും സ്വർഗാവകാശികൾ ഉൾപ്പെടാൻ വേണ്ടിയും അദ്ദേഹം പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഉടനീളം കടുത്ത പരീക്ഷണങ്ങളും വെല്ലുവിളികളും നേരിട്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങിയ ആ മഹാനായ പ്രവാചകൻ തൻ്റെ ഏറ്റവും വലിയ ആശ്രയവും അഭയവുമായി അള്ളാഹുവെ കണ്ടു. അപ്രകാരം തഖ്വയോടുകൂടി ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.